എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കാപ്പ കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി ഉൾപ്പെടെ രണ്ടു പേർ വധശ്രമ കേസിൽ പിടിയിൽ. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികളും മതിലകം സ്റ്റേഷൻ റൌഡികളുമായ കൂളിമുട്ടം ഭജനമഠം സ്വദേശികളായ ഇളയരാംപുരയ്ക്കൽ രാഹുൽ രാജ്, കൂരാമ്പുറത്ത് വീട്ടിൽ അഖിൽ എന്നിവരെയാണ് മതിലകം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ നവംബർ 7-നാണ് കേസിനാസ്പദമായ സംഭവം. രാഹുൽ രാജിന്റെ ബന്ധുവും അയൽവാസിയുമായ ഇളയരാംപുരയ്ക്കൽ പ്രശോഭിയെയാണ് ഇവർ സംഘം ചേർന്ന് ആക്രമിച്ചത്. നേരത്തെയും പ്രശോഭിയുടെ കുടുംബത്തിന് നേരെ ഇവർ ആക്രമണം നടത്തിയിരുന്നു. ഇതേ തുടർന്ന് പോലീസ് രാഹുൽ രാജിനെ കാപ്പ ചുമത്തി ജയിലിലടച്ചിരുന്നു. ഇതിലുള്ള വൈരാഗ്യമാണ് പ്രശോഭിയെ ആക്രമിക്കാൻ കാരണമെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെ കൊല്ലം കരുനാഗപ്പള്ളി അഴീക്കലിൽ നിന്നാണ് പിടികൂടിയത്. ഇവിടെ കടലിൽ മത്സ്യത്തൊഴിലാളിയായി കഴിഞ്ഞു വരികയായിരുന്നു. 20-ഓളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് രാഹുൽ രാജ്. ഇയാളെ രണ്ട് തവണ മതിലകം പോലീസ് കാപ്പ ചുമത്തി ജയിലിലടച്ചിരുന്നു. അഖിൽ 10-ഓളം കേസുകളിലും പ്രതിയാണ്. പ്രതികളെ വൈകിട്ട് കോടതിയിൽ ഹാജരാക്കും. മതിലകം പോലീസ് ഇൻസ്പെക്ടർ MK Shaji, SIമാരായ രമ്യ കാർത്തികേയൻ, മുഹമ്മദ് റാഫി, ജിമ്പിൾ, സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ മുഹമ്മദ് റാഫി, CPOമാരായ ആന്റണി, വിപിൻ ദാസ്, സബീഷ്, ഷിഹാബ് എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്.